Praise the Lord. എൻ്റെ പേര് ബേസിൽ എന്നാണ്. ഇവിടെ ഐരാപുരത്താണ്. ഞങ്ങൾ ഈ ഒരു ജോസേട്ടൻ്റെ മോനാണ്. അപ്പോൾ ഞങ്ങൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായി. ഇതുവരെ കൊച്ചുങ്ങളുണ്ടായില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ മാസം ആണ് 20-ാം തീയതിയാണ് കുഞ്ഞുണ്ടായത്. കുഞ്ഞുണ്ടായി ആദ്യത്തെ 5 ദിവസം ICUയിലായിരുന്നു. അപ്പോൾ ജോയിച്ചേട്ടനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ വചനം തന്നു. ഞാനും 16:12 വചനം തന്നു. അത് പ്രാർത്ഥിച്ചു. അപ്പോൾ അത് കുറവുണ്ടായി. 2 ദിവസം, 6 ദിവസം ICUയിൽ തന്നെയായിരുന്നു, MICUയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു 2 ദിവസം വീട്ടിൽ നിന്നു. അത് കഴിഞ്ഞിട്ട് അമർത്യയിൽ ചെക്കപ്പിന് വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ ചെക്കപ്പിന് ചെന്നപ്പോൾ പെട്ടെന്ന് തന്നെ ഹാർട്ട് ബീറ്റ് കൂടി. പിന്നെ അമൃതയിലെ ICUയിൽ കിടത്തി. അവിടെ ഒരു 6 മാസം 6 ദിവസം കിടന്നു. ഇപ്പോൾ എല്ലാത്തിലും നോർമലായിട്ടുണ്ട്, പക്ഷേ കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഹാർട്ടിന് ഇഷ്യൂസ് ഉണ്ട്, അത് ഒരു 4 വയസ്സാകുമ്പോഴത്തേക്കും ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ആ വചനമാണ് ഞാൻ അന്ന് പിടിച്ചോണ്ടിരിക്കണത്. ഞങ്ങൾ കൂട്ടായ്മയിൽ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുക.
അതിലും മിടിപ്പുള്ളൂ. ഉടൻ തന്നെ ഡോക്ടറെ എടുത്തുകൊണ്ട് കുട്ടീനെ കൊണ്ട് ICUയിലേക്ക് ഓടിയത്. അവിടെ ഒരു 5 ദിവസം ICU കിടന്നു. അതിനുശേഷം പിന്നെ പുറത്തേക്ക് വന്നു. 2 ദിവസം വാർഡിൽ കിടത്തി. വാർഡിൽ കിടത്തിയതിന് ശേഷം ഇപ്പോൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. വീട്ടിൽ വന്നപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഒരു മാസത്തേക്കുള്ള മരുന്ന് കൊണ്ട് കൊടുത്തിട്ടുണ്ട്, ഗുളിക. അത് 20 മില്ലിയാണ് വെച്ച് കൊടുക്കേണ്ടത്. ആ 20 മില്ലി കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മാസം കഴിയുമ്പോൾ ഡോക്ടറെ വീണ്ടും കാണിക്കുക. കാണിച്ചു കഴിയുമ്പോൾ കുഴപ്പമൊന്നുമില്ല. കാരണം ഇത് ദൈവം തന്ന കുട്ടിയാണ്. കാരണം നമ്മൾ അമ്മയുടെ മധ്യസ്ഥം വഴി പ്രാർത്ഥിച്ച് കിട്ടിയ കുട്ടിയാണ്. അപ്പോൾ ഒന്നിനും കുറവുണ്ടാവില്ല. അപ്പം അവൻ രാത്രി ബഹളം ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറേ വചനം വെച്ച് പ്രാർത്ഥിക്കും. വചനം അവനോട് പറയും. അങ്ങനെ വചനം പറയുമ്പോൾ അവൻ അങ്ങനെ കേട്ടുകൊണ്ടിരിക്കും, ചെവി ഓർത്തുകൊണ്ടിരിക്കും. ഇപ്പൊ ജോയ് ബ്രദർ പറഞ്ഞില്ലേ, ജോയ് ബ്രദർ വചനം പറയുമ്പോൾ അതുപോലെ ഇങ്ങനെ കേട്ടു. കാരണം ഈ പ്രഗ്നൻസി ടെസ്റ്റ് സമയത്ത് അവിടെ പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ അവൾക്ക് പ്രത്യേകം കൈവച്ച് പ്രാർത്ഥിക്കും. പിന്നെ അവളോട് കുറേ വചനം പറയാൻ വേണ്ടിയിട്ട് എന്നും ബൈബിൾ വായിപ്പിക്കും. അങ്ങനെയൊക്കെയാണ് ഇത് പോയിക്കൊണ്ടിരുന്നത്. അപ്പം നല്ലൊരു ശുശ്രൂഷ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടി. അതിന് പ്രത്യേകം ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ജോസഫിന്റെ മകളുടെ കുഞ്ഞ് 5 വർഷമായിട്ട് ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് വേളാങ്കണ്ണിയിൽ നമ്മൾ യാത്രയുടെ സമയത്ത് അവിടെ വെച്ച് ബോധ്യം തന്നു കർത്താവ് അടുത്ത വർഷം ഈ സമയത്ത് ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുമെന്ന്. Hallelujah, hallelujah. മിടുക്കനായ ഒരു ആൺകുഞ്ഞിനെ നൽകി കർത്താവ് അനുഗ്രഹിച്ചിരിക്കുക. പക്ഷേ കുഞ്ഞുണ്ടായപ്പോൾ ചെറിയൊരു പ്രോബ്ലം, കാർഡിയക്കൽ പ്രോബ്ലമാണ്. കുഞ്ഞു ഹൃദയത്തിലൊരു ഹോള്, ഒരു ഞരമ്പില് എന്താണ് ബ്ലോക്ക്, ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ. അതുകൊണ്ട് കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് നമ്മൾ നോക്കിയാണോ, ഉണ്ടായ കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് 260, 260 ഉണ്ടായ കുഞ്ഞിന്റെ അന്നത്തെ ഹാർട്ട് ബീറ്റ്. അതൊന്നും ഇവരോടൊന്നും പറഞ്ഞിട്ടില്ല. അതൊന്നും അതാകെ അറിയുന്ന ഞാനും ഈ കുഞ്ഞിന്റെ അപ്പനും ഡോക്ടറും മാത്രമാണ്. മനസ്സിലായോ? ഈ കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് ഡോക്ടർ പറഞ്ഞു ഒന്നും പറയാൻ പറ്റത്തില്ല, ഇതുപോലൊരു സംഭവം ആദ്യമായിട്ടാണ്. 100, 150, 160 വരെയൊക്കെ ഞങ്ങള് ഡീൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇത് ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല. മനുഷ്യർക്ക് അസാധ്യം, ദൈവത്തിന് സാധ്യം, ദൈവത്തിന് സാധ്യം. വെന്റിലേറ്ററിലായിരുന്ന കുഞ്ഞ്, ഇൻക്യുബേറ്ററിലായിരുന്ന കുഞ്ഞ് ഈ കഴിഞ്ഞ ദിവസം നോർമലായി ഡിസ്ചാർജായി ഇതാ വീട്ടില് ഉണ്ട്. Hallelujah, hallelujah, hallelujah. ഒരു കുഴപ്പമില്ല. അവനിപ്പോ ഞാൻ ഇന്നലെ പോയി എടുത്ത് സംസാരിക്കുമ്പോ എന്തൊക്കെയോ നമ്മളോട് സംസാരിക്കുന്നു, നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഉദരത്തിൽ കിടക്കുമ്പോ നമ്മള് ആ മോളുടെ വയറ്റത്ത് കൈ വെച്ചിട്ട് ഞാനിങ്ങനെ വയറ്റത്തേക്ക് ചേർത്ത് വെച്ച്, ചുണ്ട് ചേർത്ത് വെച്ചിട്ട് കുഞ്ഞിനോട് സംസാരിക്കും, വചനം പറയും, പ്രാർത്ഥിക്കും. അപ്പൊ അതുകൊണ്ട് ഇപ്പോ ഉണ്ടായി കഴിഞ്ഞപ്പോ നമ്മുടെ സൗണ്ട് കേൾക്കുമ്പോ പെട്ടെന്ന് വട്ടം തിരിഞ്ഞ് നോക്കുകയാണ് കുഞ്ഞു, വട്ടം തിരിഞ്ഞ് നോക്കുകയാണ്. ചിരിക്കാൻ അറിയില്ല, പക്ഷെ ചിരി അവൻ കൊണ്ടുവരുന്നു. Hallelujah, hallelujah. ഒത്തിരി തീയിലൂടെ കടന്നു പോയതാ, ഒത്തിരി തീ. കാരണം അതിന്റെ സീരിയസ്നെസ് എത്ര വലുതാണെന്ന് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. പക്ഷെ ഡോക്ടർക്ക് മനസ്സിലാകും. നമ്മുടെ ദൈവം, നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്, അല്ലേ?